അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് 33-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. മതാഅല്ലക്കും വലി അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും വിഭവമായിട്ട്. മതാഅൻ വിഭവമായിട്ട്, ലക്കും നിങ്ങൾക്കും, വലി അൻആമിക്കും നിങ്ങളുടെ കാലികൾക്കും. ഭൂമിയിൽ നിങ്ങൾക്കാവശ്യമായ വെള്ളവും സസ്യവുമെല്ലാം നൽകിയത്, ഇവിടെ പർവ്വതത്തെ സംവിധാനിച്ചത്, ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ കാലികൾക്ക് വേണ്ടിയാണ്. മത്താഅല്ലക്കും വലി അൻആമിക്കും. ഭൂമി എவ்விധമാണ് മനുഷ്യനും അവൻ്റെ കാലി സമ്പത്തിനും ഉപകാരപ്പെടുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ പർവ്വതങ്ങൾ എவ்விധമെല്ലാം ഉപകാരപ്പെടുന്നുണ്ട്. പർവ്വതങ്ങളിൽ അവന് ആവശ്യമായ പല വിഭവങ്ങളും അടങ്ങിയിരിക്കുന്നു. കാലികൾക്ക് ജീവിക്കാൻ ആവശ്യമായ പലതും പർവ്വതങ്ങളിൽ ലഭ്യമാണ്. കാലികളുടെ മേച്ചിൻ സ്ഥലങ്ങളാണ് പർവ്വത പ്രദേശങ്ങൾ. ശത്രുക്കളിൽ നിന്നും രക്ഷ തേടാൻ മനുഷ്യന് ഉപയോഗിക്കുന്ന അഭയകേന്ദ്രങ്ങളാണ് പർവ്വതങ്ങൾ. കാറ്റിനെ മനുഷ്യൻ്റെ ജീവിതത്തിന് അനുഗുണമായ രൂപത്തിൽ തിരിച്ചുവിടുന്നതിലും നിയന്ത്രിക്കുന്നതിലും വലിയ പങ്ക് പർവ്വതങ്ങൾ വഹിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും വിഭവങ്ങളായാണ് അള്ളാഹു ഇവയെ സംവിധാനിച്ചത്. ഉപകാരപ്പെടുന്ന ഗുണപ്പെടുന്ന വസ്തുക്കൾക്കാണ്, സംഗതികൾക്കാണ് മത്താ എന്ന് പറയുക. ഇങ്ങനെ നിങ്ങൾക്ക് ഉപകാരത്തിനാണ് ഇവയെല്ലാം സംവിധാനിച്ചത്. അൻതും അഷദ്ദു ഖൽഖൻ അമിസ്സമാ, നിങ്ങളാണോ ആകാശമാണോ സൃഷ്ടിപ്പിൽ കൂടുതൽ കഠിനം എന്ന് പറഞ്ഞ് ആരംഭിച്ച് Quran പറഞ്ഞ ഈ എല്ലാ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചും ചിന്തിച്ചു നോക്കുന്ന ഒരാൾക്കറിയാം, ആഴത്തിൽ മനനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാകും ഇതിലൊന്നും യാദൃച്ഛികതയല്ല, കൃത്യമായ ആസൂത്രണമാണ്, വളരെ വ്യവസ്ഥാപിതമായൊരു പ്ലാനിംഗ് ആണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് എന്ന്. ആകാശം മുതൽ ഭൂമി വരെ എല്ലായിടത്തും മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ എല്ലാം അള്ളാഹു ഒരുക്കി വെച്ചത് അല്പകാലം തിന്നും കുടിച്ചും മതിച്ചും രസിച്ചും പിന്നെ എന്നേക്കുമായി ഒടുങ്ങാൻ വേണ്ടിയായിരുന്നോ? ഇതാണ് അടിസ്ഥാനപരമായ വിഷയം. മനുഷ്യരിൽ ചിലർ നന്മകൾ ചെയ്ത് സത്യത്തിൻ്റെ കൂടെ സഞ്ചരിച്ച് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. വേറെ ചിലരാവട്ടെ അസത്യത്തിൻ്റെ കൂടെ സഞ്ചരിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിച്ച് താന്തോന്നികളായി ജീവിക്കുകയും ചെയ്യുന്നു. ഇതിലൊന്നും അള്ളാഹുവിന് ഒരു പ്രശ്നവുമില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഒരിക്കലുമല്ല. അങ്ങനെ കരുതിയാൽ ഈ ലോകം വെറും ഒരു കുട്ടിക്കളിയാണ് എന്ന് നാം സങ്കല്പിക്കേണ്ടി വരും. അള്ളാഹു ഒന്നിനെയും ഗൗരവത്തിലെടുത്തില്ല എന്നും വിചാരിക്കേണ്ടി വരും. നഊദു ബില്ലാ.
ഇത്രയും വ്യവസ്ഥാപിതത്വം പ്രപഞ്ചത്തിൽ കാണിച്ച അള്ളാഹു മനുഷ്യജീവിതത്തിനും കൃത്യമായ വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്, നിർണയിച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് സുന്ദരമായൊരു ലോകം ഒരുക്കി വെച്ചിട്ടുണ്ട്. അവരെ കാത്തിരിക്കുന്ന മോഹിപ്പിക്കുന്ന പ്രതിഫലമുണ്ട്, കണ്ണഞ്ചിപ്പിക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്. മറിച്ചാണെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ് എന്ന് ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ മുൻനിർത്തി തന്നെ ചിന്താശീലനായ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കാനാണ്, അങ്ങനെ ഒരു ലോകത്തെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കാനും ഉൾക്കൊള്ളാനുമാണ് ഈ ദൈവിക അനുഗ്രഹങ്ങളെ അള്ളാഹു ഒന്നിനു പിറകെ മറ്റൊന്നായി എടുത്തു പറഞ്ഞത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഐൻ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين عين.
മത്താ അല്ലക്കും തൻവീന് ശേഷം ലാമു വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന. അൻ ആമിക്കും സുക്കൂണുള്ള നൂന് ശേഷം ഐന് വന്നിരിക്കുന്നു. അൻ അംത അലൈഹിം എന്നതുപോലെ അവിടെ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക. ഇൽഹാർ.
متاعا لكم ولأنعامكم.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.